കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ കോൺഗ്രസിനെ രണ്ട് തട്ടിലാക്കുന്നുണ്ട്. ചില നേതാക്കന്മാർ സ്വന്തം ഇഷ്ടപ്രകാരം തന്നിഷ്ടക്കാരെ തിരുകി കയറ്റാൻ നോക്കുമ്പോൾ കാലാകാലങ്ങളായി പാർട്ടിയെ കൈവെള്ളയിൽ കൊണ്ടുനടന്ന നേതാക്കന്മാർ നിശബ്ദരാക്കപ്പെടുന്നുണ്ട്. കെ സുധാകരൻ അടക്കമുള്ള നേതാക്കന്മാർ ആ ലിസ്റ്റിൽപ്പെടുന്നവരാണ്. കെപിസിസി അധ്യക്ഷ പദവിയിലിരുന്ന സുധാകരനെ അപ്രതീക്ഷിതമായി മാറ്റുകയാണ് ചെയ്തത്. അന്നു നൽകിയ ഉറപ്പുകളിലൊന്നാണ് കെപിസിസി പുനഃസംഘടനയിൽ അർഹമായ പ്രാതിനിധ്യമെന്നത്. എന്നാൽ കാര്യത്തോടടുത്തപ്പോൾ സുധാകരനെ പുനഃസംഘടനാ വിഷയത്തിൽ മൈൻഡ് ചെയ്യാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, പി.സി. വിഷ്ണുനാഥ് തുടങ്ങിയ നേതാക്കന്മാരാണ് കെപിസിസി പുനഃസംഘടനയിൽ നിർണായക റോൾ വഹിക്കുന്നത്. അവിടെ സുധാകരനെ പോലുള്ള നേതാക്കന്മാർ രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കൂടിയാലോചനാ യോഗങ്ങളിൽ നിന്നുവരെ നേതാക്കന്മാരെ പുറത്താക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതായി സ്ഥിരീകരിച്ചും കൂടിയാലോചനകൾ നടന്നിട്ടില്ലെന്നും പറഞ്ഞ് കെ സുധാകരൻ നേരിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം പ്രതീക്ഷകൾ കൈവിട്ടിട്ടില്ലെന്നും ഡിസിസി പുനഃസംഘടനയിൽ എല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും സുധാകരൻ പറയുന്നുണ്ട്. ചിലർക്ക് ചില താല്പര്യങ്ങളുണ്ടാകും, അത് പറയും. കൊള്ളാവുന്ന ഡിസിസി പ്രസിഡന്റുമാരെ മാറ്റരുതെന്നാണ് അഭിപ്രായമെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. അതാരൊക്കെയെന്ന് നേതൃത്വം തീരുമാനിക്കട്ടെയെന്നും കെ സുധാകരൻ പറയുന്നുണ്ട്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ പഴയ തീവ്രത നഷ്ടപ്പെട്ട പ്രതികരണമാണ് സുധാകരനിൽ നിന്നുണ്ടാകുന്നത്. പ്രതീക്ഷിച്ച പോലെയുള്ള പരിഗണന ലഭിക്കാത്തതിലുള്ള വിഷമം സുധാകരൻ ഉള്ളിലൊതുക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. കെപിസിസി ഡിസിസി പുനഃസംഘടനയിലെ പട്ടിക തയ്യാറാക്കിയതിൽ എതിർപ്പറിയിച്ച് മറ്റു ചില മുതിർന്ന എംപിമാർ രാഹുൽ ഗാന്ധിക്ക് പരാതി നൽകിയിട്ടുണ്ട്. വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിലും വിഷ്ണുനാഥും ചേർന്നാണ് പട്ടിക തയ്യാറാക്കിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. കൂടിയാലോചന എന്ന പേരിൽ നടന്നത് പ്രഹസനമാണെന്നാണ് കെ സുധാകരൻ ആരോപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഡിസിസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പലയിടത്തും നിർദ്ദേശിച്ചത് ഒറ്റപ്പേര് മാത്രമാണെന്നും ആക്ഷേപമുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ്, ബെന്നി ബെഹനാൻ, എം.കെ. രാഘവൻ അടക്കമുള്ളവരുമായി ഹൈക്കമാൻഡ് വീണ്ടും ചർച്ച നടത്തും. അവസാനവട്ട കൂടിക്കാഴ്ചകൾ നടത്തി ഈയാഴ്ച തന്നെ പട്ടിക പ്രഖ്യാപിക്കാനാണ് എഐസിസി ലക്ഷ്യം വെക്കുന്നത്. കെപിസിസി, ഡിസിസി ഭാരവാഹികളുടെ പാനൽ പട്ടികയിൽ കേരള എംപിമാർ നേരത്തെ അതൃപ്തി അറിയിച്ചിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ ഡൽഹിയിലെ വസതിയിൽ കെ സുധാകരൻ, ബെന്നി ബെഹനാൻ, എം.കെ. രാഘവൻ അടക്കമുള്ളവർ യോഗം ചേർന്നിരുന്നു. എല്ലാവരുമായി കൂടിയാലോചിച്ച് പുനഃസംഘടന പൂർത്തിയാക്കുമെന്നായിരുന്നു യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് പറഞ്ഞത്. എന്നാൽ ഈ ആലോചനകൾ പ്രഹസനമായി മാറുന്നിടത്താണ് പ്രതിഷേധമുയരുന്നത്.